ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് കരുണയുടെ നൊവേനയുടെ മൂന്നാം ദിവസം, അതായത് ഈസ്റ്റർ ഞായർ. ഇന്ന് വിശ്വസ്തതയും ഭക്തി തീക്ഷ്ണതയുമുള്ള എല്ലാ ആത്മാക്കൾക്കും വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്. പ്രിയ കൂട്ടുകാരെ, വിശുദ്ധ ഫൗസ്റ്റീന കർത്താവിൻ്റെ ആഗ്രഹം നിവർത്തിക്കാൻ വേണ്ടി വളരെയധികം സഹിച്ച ഒരാളാണ്. ഈശോ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറയും, അത് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരണമെങ്കിൽ അധികാരികളുടെ സമ്മതം വേണം. അതിനുവേണ്ടി ഈ സിസ്റ്റർ ഫൗസ്റ്റീന വളരെയധികം സഹിക്കേണ്ടി വന്നു. ചുരുക്കത്തിൽ കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ ഭൂമിയിൽ ചെയ്ത് നിവർത്തിക്കണമെങ്കിൽ സഹനം വളരെ അത്യാവശ്യമാണ് എന്ന്. കരുണയുടെ ഈശോയുടെ ചിത്രം സിസ്റ്റർ ഫൗസ്റ്റീനയിലൂടെയാണ് കടന്നു വന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാ വർഷവും നമ്മളത് കേൾക്കുന്നതാണ്. അപ്പോൾ കരുണയുടെ ഈശോയുടെ ചിത്രം വരപ്പിക്കണമെന്ന് ഈശോ ആവശ്യപ്പെട്ട കാര്യം ഈ സിസ്റ്റർ ഫാദർ മൈക്കിളിനോട് പറയുന്നുണ്ട്. ഉയർപ്പ് കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ച കരുണയുടെ തിരുനാളായി ആഘോഷിക്കണമെന്നതും അവൾ പറഞ്ഞു. ചിത്രം എങ്ങനെ വരപ്പിക്കണം എന്നതിനെപ്പറ്റി വ്യക്തമായ നിർദ്ദേശങ്ങളും നൽകപ്പെട്ടിരുന്നു. യൂജിൻ എന്നൊരു കലാകാരനെയാണ് ആ ദൗത്യം ഫാദർ ഏൽപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് ജനുവരി രണ്ടിന് ചിത്രരചന ആരംഭിച്ചു. ഫൗസ്റ്റീന രണ്ടാഴ്ചയിൽ ഒരിക്കൽ പോയി ചിത്രകാരന് നിർദ്ദേശങ്ങൾ കൊടുത്തിരുന്നു. ഫാദർ മൈക്കിൾ ആവശ്യപ്പെട്ടതനുസരിച്ച് ചിത്രത്തിലെ കതിരുകളുടെ അർത്ഥം എന്താണെന്ന് അവൾ ഈശോയോട് ചോദിച്ചു. അവിടുന്ന് പറഞ്ഞു, ഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന രണ്ട് പ്രകാശധാരകൾ രക്തത്തെയും ജലത്തെയും സൂചിപ്പിക്കുന്നു. വെള്ളരശ്മികൾ ആത്മാക്കളെ നീതീകരിക്കുന്ന ജലത്തെ സൂചിപ്പിക്കുന്നു. ചുവന്ന രശ്മികൾ ആത്മാക്കളുടെ ജീവനായ രക്തത്തെ സൂചിപ്പിക്കുന്നു. കർത്താവിൻ്റെ കാരുണ്യ സ്നേഹത്തിൻ്റെ ആഴത്തിൽ നിന്നും കർത്താവിൻ്റെ ദുഃഖിത ഹൃദയം കുരിശിൽ കുന്തത്താൽ പിളർക്കപ്പെട്ടപ്പോൾ ഇവ പൊട്ടിയൊഴുകിയതാണ്. അങ്ങനെ ഈശോ പറയുന്നുണ്ട്, ഈ രശ്മികൾ ആത്മാക്കളെ എൻ്റെ പിതാവിൻ്റെ ക്രോധത്തിൽ നിന്നും രക്ഷിക്കും. കാരുണ്യത്തിൻ്റെ തിരുനാളായി ഉത്ഥാന ഞായറിൻ്റെ അടുത്ത ഞായർ ആചരിക്കണം. ഈ ജീവന്റെ ഉറവിടത്തെ സമീപിക്കുന്ന ആർക്കും പാപത്തിൽ നിന്നും ശിക്ഷയിൽ നിന്നും പൂർണ്ണ വിടുതൽ ലഭിക്കും.
കരുണയുടെ ഈ പേരിൽ എൻ്റെ ഹൃദയം ആനന്ദിക്കുന്നു. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ഗുണവിശേഷം കരുണയാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കണം. എന്നിട്ട് കർത്താവ് പറഞ്ഞു, എൻ്റെ കുഞ്ഞെ, നീ എന്നെ ഏറ്റവും സന്തോഷിപ്പിക്കുന്നത് സഹനം കൊണ്ടാണ്. ശാരീരികവും മാനസികവുമായ സഹനങ്ങളിൽ ഒരിക്കലും എൻ്റെ മകളെ സൃഷ്ടികളിൽ നിന്ന് സഹതാപം തേടരുത്. നിന്റെ സഹനത്തിൻ്റെ പരിമളം പരിശുദ്ധവും കലർപ്പില്ലാത്തതുമായിരിക്കട്ടെ. നീ എത്രമാത്രം സഹനത്തെ സ്നേഹിക്കുന്നുവോ അത്രമാത്രം നിനക്ക് എന്നോടുള്ള സ്നേഹം നിർമ്മലമായിരിക്കും. പ്രിയ സഹോദരങ്ങളെ, ഇതൊന്ന് ഇടയ്ക്കിടയ്ക്ക് ധ്യാനിച്ചാൽ മതി, എല്ലാ പ്രശ്നങ്ങളും തീരും. കർത്താവ് വ്യക്തമായി പറയുന്നു, എൻ്റെ കുഞ്ഞെ, നീ എന്നെ ഏറ്റവും അധികം സന്തോഷിപ്പിക്കുന്നത് സഹനം കൊണ്ടാണ്. ശാരീരികവും മാനസികവുമായ സഹനങ്ങളിൽ സൃഷ്ടികളിൽ നിന്ന് സഹതാപം തേടരുത്. കുടുംബത്ത് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, ഒരു സമൂഹ ജീവിതത്തിൽ സഹനങ്ങളുണ്ടാകുമ്പോൾ എൻ്റെ സുപ്പീരിയർ എന്നെ ഒന്ന് ആശ്വസിപ്പിക്കും, എൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്നവർ എന്നെ ആശ്വസിപ്പിക്കും, അല്ലെങ്കിൽ എൻ്റെ അമ്മ എന്നെ ആശ്വസിപ്പിക്കും, എൻ്റെ ഭർത്താവ് എന്നെ ആശ്വസിപ്പിക്കും, മക്കളെങ്കിലും വരും ആശ്വസിപ്പിക്കാൻ എന്ന് വിചാരിക്കരുത്. വിചാരിച്ച് പോകരുത്. സഹനം അതിൻ്റെ നിർമ്മലതയിൽ തന്നെ കർത്താവിന് സമർപ്പിക്കണമെന്നാണ് പറയുന്നത്. സ്നേഹം നിർമ്മലമാകും തോറും സഹനം നമുക്ക് സഹനമായി തോന്നുകയില്ല, അതൊരാനന്ദമായിരിക്കും. അതാണ് ദൈവം പറയുന്നത്. ഈശോയ്ക്ക് വേണ്ടിയാണ് സഹിക്കുന്നത് എന്ന് എപ്പോഴും ചിന്തിക്കണം. അപ്പോൾ സഹനത്തിൻ്റെ വില ഒന്ന് ധ്യാനിച്ചാൽ മതി. സഹിക്കുന്നവരെ കണ്ടാൽ പിശാച് ഓടിയൊളിക്കും. അതൊരു വലിയ പ്രത്യേകതയാണ്. അത് എനിക്കും അനുഭവപ്പെടാറുണ്ട് കേട്ടോ. സഹനത്തിൻ്റെ കാര്യത്തിൽ ഞാനത് നൂറ് ശതമാന ശതമാനത്തിൽ പരം വിശ്വസിക്കുന്നുണ്ട്. വേറെ കൃപകളൊന്നുമില്ലെങ്കിൽ തന്നെ ഈ സഹനം ദൈവത്തിന് സമർപ്പിച്ചാൽ പിശാചുക്കൾ ഓടിമറയും. സഹിക്കുന്നവരെ, ധൈര്യപൂർവ്വം സഹിക്കുന്നവരെ സാത്താന് പേടിയാണ്. വിശുദ്ധ ഫൗസ്റ്റീന ഈ ചിത്രം പ്രദർശിപ്പിക്കാനുള്ള അനുവാദം കിട്ടാൻ വളരെ സഹിച്ചു, പ്രത്യേകിച്ചൊരു മൂന്ന് ദിവസം. അങ്ങനെ കരുണയുടെ തിരുനാൾ, കരുണയുടെ പടം പള്ളിയിലൊന്ന് വയ്ക്കാൻ വളരെയധികം കഷ്ടപ്പെടുന്നതാണ് നാം കാണുന്നത്.
അങ്ങനെ തൻ്റെ ആധ്യാത്മിക പിതാവിന് ഈശോയുടെ ഈ അഭ്യർത്ഥന ഫൗസ്റ്റീനമ്മ അറിയിക്കുന്നുണ്ട്. അപ്പോൾ നഗരത്തിലൊരു ദേവാലയത്തിൽ മൂന്ന് ദിവസത്തെ ആഘോഷത്തോടെ ലോകരക്ഷയുടെ തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ ജൂബിലി വർഷം അവസാനിക്കുകയായിരുന്നു. അതോടനുബന്ധിച്ച് കരുണയുടെ ചിത്രം നഗരത്തിൻ്റെ കിഴക്കേ കവാടത്തിൽ പ്രതിഷ്ഠിക്കണം എന്ന കർത്താവിൻ്റെ അഭ്യർത്ഥന ഫൗസ്റ്റീന അദ്ദേഹത്തിന് കൈമാറി. പുതു ഞായറാഴ്ചയായി അത് വരും. പക്ഷേ ഫാദർ മൈക്കിളിന് അത് അസാധ്യമായ കാര്യമായി തോന്നി. മാതാവിൻ്റെ ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ എങ്ങനെ മറ്റൊരു ഭക്തി ആരംഭിക്കാൻ പറ്റും? അദ്ദേഹം സ്വയം ചോദിച്ചു. ആ അഭ്യർത്ഥന നിരസിക്കപ്പെടും തീർച്ച. എന്നിട്ട് ചോദിച്ചു, സിസ്റ്റർ പറഞ്ഞതുപോലെ അത്തരമൊരു ആഘോഷം, ഒരു ത്രിദിന ആഘോഷം അവിടെ നടത്തപ്പെടാറുണ്ടോ? എന്നാൽ അത്തരമൊരു ആഘോഷമുണ്ടെന്ന് അദ്ദേഹം പിന്നീട് അറിഞ്ഞു. പ്രസംഗം നടത്തുവാനായി ഫാദർ മൈക്കിൾ ക്ഷണിക്കപ്പെട്ടു. അദ്ദേഹം ഒരു ഉപാധി വെച്ചു. മാതാവിൻ്റെ പടത്തിനടുത്ത് കരുണയുടെ ഈശോയുടെ പടവും വയ്ക്കാൻ സമ്മതിച്ചാൽ താൻ പ്രസംഗിക്കാം. ആദ്യം അനുവാദം നിഷേധിക്കപ്പെട്ടുവെങ്കിലും പിന്നീട് മെത്രാപ്പൊലീത്ത സമ്മതിച്ചു. കരുണയുടെ ചിത്രം പ്രതിഷ്ഠിക്കുന്ന വേളയിൽ സന്നിഹിതനാകുവാൻ സന്നിഹിതയാകുവാൻ സിസ്റ്റർ ഫൗസ്റ്റീനായോട് അദ്ദേഹം ആവശ്യപ്പെട്ടു. ആ അഭ്യർത്ഥന പ്രകാരം സിസ്റ്റർ ഫൗസ്റ്റീനായും കൂട്ടുകാരും ചേർന്ന് പടം അലങ്കരിക്കുന്ന കാര്യമെല്ലാം ഏറ്റെടുത്ത് നന്നായി ചിത്രത്തെ അലങ്കരിച്ചു. അവിടെ നിൽക്കുന്ന കുറച്ച് സ്ത്രീകൾ ചോദിച്ചു, ഈ സുന്ദര പടം എന്താണ്, അതിൻ്റെ അർത്ഥം എന്താണെന്ന് പറയുമോ? പക്ഷേ അപ്പോൾ ഫൗസ്റ്റീന ഒന്നും പറഞ്ഞില്ല. അത് അവർക്ക് ഭയങ്കര ദേഷ്യമായി. അവർ അവളെ ശകാരിച്ചു. ആ മൂന്ന് ദിവസം ഫൗസ്റ്റീനയ്ക്ക് വളരെയധികം സഹിക്കേണ്ട വന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ഉള്ളിൽ സന്തോഷമായിരുന്നു, പടം പ്രദർശിപ്പിച്ചല്ലോ. അങ്ങനെ വ്യാഴാഴ്ച കരുണയുടെ പടം പൊതുവായി പ്രദർശിച്ചപ്പോൾ ചിത്രത്തിലെ ഈശോയുടെ വലത്ത് കൈ സജീവമായി. ആ കൈകൊണ്ട് വലിയ കുരിശ് വരച്ച് ഈശോ ആശീർവദിക്കുന്നതായി അവൾ കണ്ടു. ആ ചിത്രത്തിലെ ഈശോ പലവിധത്തിൽ ബന്ധിതമായി കിടക്കുന്ന ആ നഗരത്തിന് മുകളിലൂടെ നടക്കുന്നതായും അവൾ ഒരു ദർശനം കണ്ടു. ഈശോ കടന്നുപോയപ്പോൾ ആ വലകളും ബന്ധനങ്ങളും ഒക്കെ പൊട്ടിച്ചു കളഞ്ഞു. വലിയ കുരിശ് വരച്ച് അവിടുന്ന് അതിനെ അനുഗ്രഹിക്കുന്നതായും കണ്ടു. അപ്പോൾ അവൾക്ക് ചുറ്റും വെറുപ്പ് കൊണ്ട് പല്ലിറുമി ഭീഷണിപ്പെടുത്തുന്ന അനേകം രൂപങ്ങളെ അവൾ കണ്ടു. അങ്ങനെ വെള്ളിയാഴ്ച ഫൗസ്റ്റീന ശുശ്രൂഷകളിൽ പങ്കുകൊണ്ട് ഫാദർ മൈക്കിൾ ദൈവകാരുണ്യ ഭക്തിയെപ്പറ്റി പ്രസംഗിച്ചു. അപ്രകാരം ഈശോ വളരെ മുമ്പ് പറഞ്ഞ ഒരു അഭ്യർത്ഥന നിറവേറി. അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴും ആ ചിത്രത്തിലെ ഈശോ സജീവമായി. കാരുണ്യക്കതിരുകൾ ചൊരിയുന്നത് ശ്രോതാക്കളുടെ ഹൃദയങ്ങളിൽ പതിക്കുന്നതും അവൾ കണ്ടു. ഈശോ പറഞ്ഞു, നീ എൻ്റെ കരുണയുടെ സാക്ഷിയാണ്. എൻ്റെ സിംഹാസനത്തിന് മുമ്പിൽ നീ നിത്യകാലം എൻ്റെ കരുണയ്ക്ക് സജീവ സാക്ഷിയായി നിൽക്കും.
അങ്ങനെ പ്രസംഗം കഴിഞ്ഞ ഉടനെ അവൾ മഠത്തിലേക്ക് തിരിച്ചു പോയി. ഏതാനും ചുവടുകൾ വെച്ചപ്പോൾ ദാ ഒരു സംഘം പിശാചുക്കൾ അവളെ വഴിതടഞ്ഞു. അവളെ അവ ഭീഷണിപ്പെടുത്തി. അവ പരസ്പരം പറഞ്ഞു, നാം വളരെ വർഷങ്ങൾ കൊണ്ട് നേടിയതെല്ലാം അവളിതാ തട്ടിയെടുത്തിരിക്കുന്നു. അവൾ ചോദിച്ചു, നിങ്ങൾ ഇത്ര വലിയ ഗണങ്ങൾ എവിടെ നിന്നും വരുന്നു? അവ പറഞ്ഞു, മാനവ ഹൃദയങ്ങളിൽ നിന്ന് ഞങ്ങളെ പീഡിപ്പിക്കുന്നത് അവസാനിപ്പിക്കൂ എന്ന്. അവയുടെ വെറുപ്പിൻ്റെ ഭീകരത മനസ്സിലാക്കി അവൾ തൻ്റെ കാവൽ മാലാഖയുടെ സഹായം അപേക്ഷിച്ചു. പെട്ടെന്നൊരു പ്രകാശരൂപം പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, കർത്താവിൻ്റെ മണവാട്ടി, ഭയപ്പെടേണ്ട, അവിടുത്തെ അനുവാദം കൂടാതെ ഇവ നിനക്കൊരു ദ്രോഹവും ചെയ്യില്ല. പെട്ടെന്ന് അവയൊക്കെ അപ്രത്യക്ഷമായി. കാവൽദൂതൻ ദൃശ്യമായ രൂപത്തിൽ അവളോടൊപ്പം മഠം വരെ നടന്നു. ആ മാലാഖയുടെ രൂപം ശാന്തമായിരുന്നു. അവൻ്റെ നെറ്റിയിൽ നിന്നൊരു പ്രകാശനാളം മിന്നിത്തെളിഞ്ഞിരുന്നു. പ്രിയ കൂട്ടുകാരെ, ഈ ദർശനങ്ങളിലൂടെ നമുക്ക് വലിയ സത്യങ്ങൾ മനസ്സിലാക്കാം. സഹനമാണ് സ്വർഗത്തിൽ കടക്കാനുള്ള നിധി എന്ന് പറയുന്നത് വെറുതെയല്ല. സഹിക്കുന്നവരെ കണ്ടാൽ പിശാച് ഓടിയൊളിക്കും. സഹിക്കുന്നത് ദൈവത്തിന് വേണ്ടിയായിരിക്കണം എന്ന് മാത്രം. ഈശോ പറഞ്ഞ കാര്യങ്ങൾ ഭൂമിയിൽ നിവർത്തിക്കുവാൻ വലിയ വലിയ സഹനം ഏറ്റെടുക്കേണ്ടി വരും. സഹിക്കുന്നവരെ കാണുമ്പോൾ കൈകൊട്ടിച്ചിരിക്കുന്നവരെ ഓർത്ത് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. സഹനത്തിൻ്റെ മൂല്യം എല്ലാ മനുഷ്യർക്കും മനസ്സിലാകാൻ വേണ്ടി. സഹിക്കുമ്പോൾ കരയുകയല്ല വേണ്ടത്, അനേകം ആത്മാക്കൾ രക്ഷപ്പെടുന്നല്ലോ എന്നോർത്ത് സന്തോഷിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ ജീവിതത്തിൽ ഓരോ സഹനങ്ങളും, ഏത് തരം സഹനമായാലും, സഹനം എന്ന് പറഞ്ഞാൽ സ്വന്തം ഇഷ്ടത്തിന് വിപരീതമായി സംഭവിക്കുന്നത് എന്തും സഹനമാണ്. ജോലി ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ജോലി കിട്ടാതെ ഇരിക്കുമ്പോൾ അതാണ് സഹനം. ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞവരെ നിർബന്ധിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ കഴിപ്പിക്കുമ്പോൾ അതാണ് സഹനം. ഭക്ഷണം ആർത്തിയോടെ കഴിക്കാൻ തോന്നുന്നവർക്ക് ഭക്ഷണം കിട്ടാതെ ഇരിക്കുന്നതാണ് സഹനം. അതുപോലെ ഭർത്താവ് സ്നേഹിക്കണം എന്ന് വിചാരിച്ച് ഇരിക്കുന്നവർക്ക് ഭർത്താവ് സ്നേഹിക്കാതാകുമ്പോൾ അതാണ് സഹനം. ഓരോരുത്തരുടെ സഹനങ്ങളും വ്യത്യസ്തമാണ്. കൊച്ചുകുട്ടികൾക്ക് മിഠായി കിട്ടണമെന്ന് ആഗ്രഹിക്കുമ്പോൾ മിഠായി കിട്ടാത്തതായിരിക്കും സഹനം. എന്തായാലും ആ സഹനം അവർക്ക് മനസ്സിലാകുന്നില്ല. എന്നാൽ മുതിർന്നവർ ഓരോ സഹനങ്ങളും ദൈവഹിതമാണ് എന്നിൽ നടക്കുന്നത് എന്ന് വിചാരിക്കണം. നമ്മളൊരു കാര്യം ആഗ്രഹിച്ചിട്ട് അത് നടക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ദൈവം അത് നിൻ്റെ ജീവിതത്തിൽ വെച്ചിട്ടില്ല. അപ്പോൾ ജോലി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ജോലി കിട്ടാതെ വരുമ്പോൾ ജോലിയില്ലാതെ ജീവിക്കുക എന്നത് വലിയ സഹനമാണ്. വിവാഹം കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരെ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിക്കുന്നത് ഏറ്റവും വലിയ സഹനമാണ്.
എന്നാൽ വിവാഹം കഴിക്കാൻ ഇഷ്ടമുള്ളവരെ മഠത്തിൽ ചേരാനും സെമിനാരിയിൽ പോകാനും പറഞ്ഞ് നിർബന്ധിച്ച് വിടുന്നതും വലിയ സഹനമാണ്. എന്തോരം സഹനങ്ങളാണ് ഈ ലോകത്തിൽ, അല്ലേ? ഭയങ്കര സഹനമാണ്. നമ്മളെ ദ്രോഹിച്ചവരോട് ക്ഷമിക്കുക എന്ന് ഈശോ പറയുമ്പോൾ അത് വലിയ സഹനമാണ്. കാരണം നമ്മുടെ ജീവിതം തകർത്തവർ, നമ്മളെക്കുറിച്ച് അപമാനം പറഞ്ഞവർ, ഇവരെ നോക്കിയിട്ട് എങ്ങനെ ക്ഷമിക്കും, എങ്ങനെ സ്നേഹിക്കും? പക്ഷേ ഈശോ പറയും, നിൻ്റെ ഇഷ്ടമാണത്, എൻ്റെ ഇഷ്ടം ദ്രോഹിക്കുന്നവനെ പോലും സ്നേഹിക്കുക എന്നതാണ്. വലിയ ബുദ്ധിമുട്ടാണ് ഈശോയുടെ ഇഷ്ടം ഭൂമിയിൽ നിവർത്തിക്കുക എന്ന് പറഞ്ഞാൽ. അതാണ് സഹനം. അതാണ് സിസ്റ്റർ ഫൗസ്റ്റീന ഏറ്റെടുത്തത്. പ്രിയ കൂട്ടുകാരെ, കരുണയുടെ ഈശോയുടെ പടത്തിന് ഇത്ര വലിയ അത്ഭുത ശക്തിയുണ്ടെന്ന് പലരും മനസ്സിലാക്കിയിട്ടുണ്ടാകില്ല. അതിന് വലിയ അത്ഭുത ശക്തിയുണ്ട്. അതുപോലെ ഈ തിരുനാൾ ആഘോഷിക്കാനും കുറേയേറെ തടസ്സങ്ങളുണ്ടാകാം. കാരണം സഭയുടെ ഔദ്യോഗിക തിരുനാളായി ഇതിനെ ഉയർത്തിയിട്ടില്ല എന്ന് നമുക്കറിയാം. പക്ഷേ എങ്കിലും ഈ തിരുനാൾ ആഘോഷിച്ചാൽ കർത്താവ് പറയുന്ന വലിയ ദണ്ഡവിമോചനവും വലിയ വിടുതലും കിട്ടും. ഈ ചിത്രം കാണുമ്പോഴേക്കും പിശാചുക്കൾ ഓടിമറയും. ഇതെല്ലാം നമുക്ക് ഓർത്തിരിക്കാം. നമ്മുടെ എല്ലാം ഇടവകകളിൽ ദൈവകരുണയുടെ തിരുനാൾ ആഘോഷിക്കാനുള്ള തടസ്സങ്ങളെല്ലാം മാറ്റിത്തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ എല്ലാ ഇടവകകളിലും കരുണയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ പിശാചുക്കൾ ഓടിമറയും. കാരണം അവൻ തട്ടിയെടുക്കാമെന്ന് വിചാരിച്ച ആത്മാക്കളൊക്കെ ദൈവത്തിൻ്റെ പക്കലേക്ക് തിരിച്ചു വരും. ദൈവം സന്തോഷിക്കും, ഈശോ സന്തോഷിക്കും. നമ്മൾ സഹിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഓരോ സഹനവും ദൈവത്തിന് നമുക്ക് കാഴ്ചവെക്കാം. ഈ മൂന്നാം ദിവസം വിശ്വസ്തതയും ഭക്തി തീക്ഷ്ണതയുമുള്ള ആത്മാക്കൾക്ക് വേണ്ടിയാണ് കാഴ്ചവെക്കേണ്ടത്. നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വസ്തതയും ഭക്തി തീക്ഷ്ണതയുമുള്ള എല്ലാ ആത്മാക്കളെയും എൻ്റെ പക്കൽ കൊണ്ടുവന്ന് എൻ്റെ ആഴക്കടലിൽ മുക്കിയെടുക്കുക. കുരിശ് വഹിച്ചുകൊണ്ടുള്ള എൻ്റെ യാത്രയിൽ ആത്മാക്കൾ എന്നെ വളരെയധികം ആശ്വസിപ്പിച്ചവർ ആശ്വസിപ്പിച്ചവരാണ്. എൻ്റെ കൈപ്പേറിയ സഹനത്തിൻ്റെ ആഴക്കടലിൽ ഈ ആത്മാക്കൾ ആശ്വാസത്തിൻ്റെ തുള്ളികളായിരുന്നു. അനന്തകാരുണ്യവാനായ യേശുവെ, അങ്ങയുടെ കരുണയുടെ നിക്ഷേപത്തിൽ നിന്ന് ഞങ്ങളെല്ലാവർക്കും ഓരോരുത്തർക്കും സമൃദ്ധമായ അളവിൽ പ്രസാദവരങ്ങൾ വർഷിച്ചു തരണമേ. ഞങ്ങളുടെ അഭയസ്ഥാനമായ അങ്ങയുടെ എത്രയും ദയുള്ള തിരുഹൃദയത്തിലേക്ക് ഒരിക്കലും വേർപെടുത്താനാവാത്ത വിധം ഞങ്ങളെ സ്വീകരിച്ചാലും സ്വർഗസ്ഥനായ പിതാവിനോടുള്ള സ്നേഹത്താൽ തീവ്രമായി ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ തിരുഹൃദയത്തെ പ്രതി ഈ അനുഗ്രഹം അങ്ങയോട് ഞങ്ങൾ യാചിക്കുന്നു. നിത്യപിതാവേ, അങ്ങയുടെ തിരുസുതൻ്റെ അനന്തരാവകാശികൾ എന്ന നിലയിൽ അങ്ങയുടെ കൃപാകടാക്ഷം ഈ വിശ്വസ്ത ആത്മാക്കളുടെ മേൽ പതിക്കണമേ.
യേശുവിൻ്റെ അതിദാരുണമായ പീഡകളെ ഓർത്ത് അങ്ങയുടെ വിലയേറിയ അനുഗ്രഹങ്ങൾ അവരിൽ വർഷിക്കുകയും ഒരിക്കലും അവസാനിക്കാത്തതായ അങ്ങയുടെ സംരക്ഷണത്താൽ അവരെ ആവരണം ചെയ്യുകയും ചെയ്യണമേ. അങ്ങനെ അവർ അങ്ങയെ സ്നേഹിക്കുന്നതിൽ പരാജിതരാകാതെ അവർക്ക് കിട്ടിയിരിക്കുന്ന വിശ്വാസമെന്ന നിധി നഷ്ടപ്പെടുത്താതെ സകല വിശുദ്ധന്മാരോടും സകല മാലാഖമാരോടും ചേർന്ന് എന്നും അവിടുത്തെ അനന്തകാരുണ്യത്തെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും വാഴ്ത്തി സ്തുതിക്കട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടവരുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങൾ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പ്രിയ കൂട്ടുകാരെ, വിശ്വസ്തതയും ഭക്തി തീക്ഷ്ണതയുമുള്ള ആത്മാക്കളെയാണ് ഇന്ന് നമ്മൾ സമർപ്പിച്ചത് കേട്ടോ. എല്ലാവർക്കും നിലനിൽപ്പിൻ്റെ വരം കിട്ടാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ സഹനങ്ങളുടെ മൂല്യം നമ്മൾ മനസ്സിലാക്കിയല്ലോ. ഇനി മുതൽ ജീവിതത്തിൽ എന്ത് സഹനം വന്നാലും അത് ഈശോയുടെ പദ്ധതിയാണ് എന്ന് വിശ്വസിക്കാം. അനേകം ആത്മാക്കളെ അതിലൂടെ നേടാം, പിശാചുക്കളെ ഓടിപ്പിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.